കെ.എസ്.ടി.പി റോഡിലെ പാപ്പിനിശ്ശേരി മേൽപ്പാലവും അപകടക്കെണിയായി. കമ്പികൾ പുറത്തു കാണുന്ന രീതിയിൽ വലിയ ഗർത്തമാണ് പാലത്തിൽ രൂപപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓട്ടോറിക്ഷ മറിഞ്ഞ് അപകടവും സംഭവിച്ചിരുന്നു. ജീവൻ പണയം വെച്ചാണ് യാത്രക്കാർ ഇതിലൂടെ സഞ്ചരിക്കുന്നത്.
ദേശീയപാത പ്രവൃത്തി നടക്കുന്നതിനാൽ തന്നെ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ കെഎസ്ടിപി റോഡിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. പാപ്പിനിശ്ശേരി മേൽപ്പാലത്തിലും വലിയ ഗർത്തം തന്നെ ഇപ്പോൾ രൂപപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഓട്ടോറിക്ഷ കുഴിയിൽ വീണ് മറിഞ്ഞിരുന്നു. ഇരുചക്ര വാഹന യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നത് പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. പാലത്തിലെ വെളിച്ചക്കുറവും രാത്രികാലങ്ങളിൽ അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. കുഴിയിൽ വെള്ളം നിറയുന്ന സ്ഥിതിയുണ്ടായാൽ ഇത് ശ്രദ്ധയിൽപ്പെടാതെ അപകടങ്ങൾ പതിവാകുവാനും സാധ്യതയുണ്ട്. കെഎസ്ടിപി റോഡിലെ പഴയങ്ങാടി താവം മേൽപ്പാലത്തിലെ അവസ്ഥയും ഇതിൽ നിന്ന് മാറ്റമൊന്നുമില്ല.
രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണ്. ദിനേന ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ പ്രധാനപ്പെട്ട ഈ റോഡിൽ ഇത്രയും അധികം, പാലത്തിൽ ഇത്രയും അധികം വലിയൊരു ഗർത്തം ഉണ്ടായിട്ട് ദിനേന ആളുകൾ വീണ് ആക്സിഡന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി 11 മണിക്ക് ഒരു സഹോദരി അടക്കമുള്ള ആളുകൾ, കുട്ടികളടക്കമുള്ള വീണിട്ട് പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഉള്ളത്.
താൽക്കാലിക കുഴിയടക്കലിനു പകരം ശാശ്വതമായ റീടാറിംഗ് പ്രവൃത്തി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും പാലത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. Network news, Pazhayangadi.